ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്നിവിടെ പഠിപ്പിക്കാൻ പോകുന്നത് ഹാവിന്റെ കുറച്ച് ഉപയോഗങ്ങളാണ്. I have a car. എനിക്കൊരു കാറുണ്ട്. I have a car. എനിക്കൊരു കാറുണ്ട്. I have a car. എനിക്കൊരു കാറുണ്ട്. I have to go now. എനിക്കിപ്പോ പോകണം. I have to go now. എനിക്ക് ഇപ്പൊ പോകണം. I have to go now. എനിക്കിപ്പോ പോകണം. They have a beautiful house. അവർക്ക് മനോഹരമായ ഒരു വീടുണ്ട്. They have a beautiful house. അവർക്ക് മനോഹരമായ ഒരു വീടുണ്ട്. They have a beautiful house. അവർക്ക് മനോഹരമായ ഒരു വീടുണ്ട്. I have finished my homework. I have finished my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. I have finished my homework. ഞാൻ എൻ്റെ ഹോംവർക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എൻ്റെ അടുത്ത് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.